ഷീല സണ്ണിയെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കുറച്ച് നാളുകൾക്ക് മുമ്പ് തൻ്റെ സ്കൂട്ടറിൻ്റെ ഡിക്കിയിൽ നിന്നും മയക്കുമരുന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് ചാലക്കുടിക്കാരിയായ ഒരു ബ്യൂട്ടീഷ്യനെ കുറേയേറെ ദിവസങ്ങൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരുന്നു. പിന്നീട് അതൊരു വ്യാജ പരാതി ആയിരുന്നെന്നും അവരെ കുടുക്കുവാൻ വേണ്ടി എരൂർ സ്വദേശിയായ നാരായണദാസ് കൊടുത്ത ഒരു കള്ളപ്പരാതി ആയിരുന്നെന്നും പിന്നീട് തെളിഞ്ഞു. എന്തായാലും ഈ പറഞ്ഞ കള്ളപ്പരാതി കൊടുത്ത ഈ നാരായണദാസ് ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിച്ചു. ഇന്നാണ് ഹൈക്കോടതിയുടെ വളരെ സുപ്രധാനമായുള്ള ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നമുക്കെതിരെ ആർക്ക് വേണമെങ്കിലും വ്യാജ പരാതി കൊടുക്കാം. ഒരു സ്ത്രീക്ക് വേണ്ടി പുരുഷനെതിരെ എന്നെ പീഡിപ്പിച്ചു, അല്ലെ എന്നെ ഉപദ്രവിച്ചു, എന്നെ ബലാത്സംഗം ചെയ്തു, അല്ലെങ്കിൽ എന്നെ കാശ് മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞ് ആർക്കും ആർക്കെതിരെയും പരാതി കൊടുക്കാം. നമുക്കറിയാം, ഈയിടയ്ക്ക് നിവിൻ പോളിക്കെതിരെ ഒരു പെൺകുട്ടി അദ്ദേഹം പീഡിപ്പിച്ചു കൊണ്ട് പരാതി കൊടുത്തു. പക്ഷേ പിന്നീട് ഇത് വ്യാജമാണെന്ന് തെളിഞ്ഞു. ആ പെൺകുട്ടിക്കെതിരെ പിന്നീട് ഒരു നീക്കുപോക്കുകളും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഈ കേസിലും ഷീലാ സണ്ണിയെ അകത്താക്കിയ അയാൾ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. കോടതി വ്യക്തമായ 2-3 നിരീക്ഷണങ്ങൾ നടത്തി. അതിൽ സുപ്രധാനമായ ഒന്ന്, ഇത്തരമൊരു കേസിൽ വ്യാജപരാതി കൊടുക്കുന്ന ആൾക്ക് IPC 211 പ്രകാരം മാക്സിമം കിട്ടാവുന്നത് 2 വർഷം ശിക്ഷയാണ്. എന്നാൽ ഇപ്പോൾ അത് BNS ആയപ്പോഴത്തേക്കും സെക്ഷൻ 248 BNS പ്രകാരം 5 വർഷം വരെ ശിക്ഷയായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഓർത്തു വെക്കണം, ഈ വ്യാജ പരാതിയിൽ ഒരാൾ അകത്ത് കിടക്കുന്നു, അത് വ്യാജമാണെന്ന് തെളിയാതെ ശിക്ഷ കിട്ടിയാൽ മിനിമം ഒരു 10 വർഷം മറ്റേയാൾ അകത്ത് കൊടുക്കേണ്ടി വരും. അതായത് വ്യാജ പരാതി കൊടുത്ത് തെളിയിക്കപ്പെടാതെ മറ്റേ കക്ഷി അകത്തായാൽ 10 വർഷം മിനിമം 12 വർഷമൊക്കെ പോയി കിട്ടും. ഉദാഹരണമായി പറഞ്ഞാൽ ഒരു പെൺകുട്ടി പറയുകയാണ്, എന്നെ ഒരാൾ ബലാത്സംഗം ചെയ്തു, എന്നെ അയാൾ പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു 12 വർഷം പോകും. അത് വ്യാജ പരാതിയെ തെളിയിച്ചു കഴിഞ്ഞാൽ അയാൾക്കെതിരെ കേസ് പോയാൽ 2 വർഷം പരമാവധി. തീർച്ചയായിട്ടും നമ്മുടെ ലെജിസ്ലേറ്റീവ്, നമ്മുടെ പാർലമെന്റ് അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഏത് കേസിലാണോ വ്യാജ പരാതി കൊടുത്തത് അതേ ശിക്ഷ തന്നെ നമ്മുടെ ഈ വ്യാജ പരാതി കൊടുത്തയാൾക്കും കിട്ടുന്ന രീതിയിൽ നമ്മുടെ ശിക്ഷാവ്യവസ്ഥ മാറ്റണം. അതിനാവശ്യമായുള്ള നിയമ ഭേദഗതി കൂടി വരുത്തണം എന്നാണ് ഇന്ന് കോടതി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പല നിയമങ്ങളും ദുരുപയോഗം ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് കൂടുതലും. അവർക്കുള്ള അവകാശങ്ങളെ മാറ്റിപ്പിടിക്കുവാനായിട്ട് പലപ്പോഴും അവർ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യാറുണ്ട്. എന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നീട് ബർഡൻ ഓഫ് പ്രൂഫ് ആ പീഡിപ്പിക്കപ്പെട്ട വ്യക്തിക്കായി മാറും. പ്രത്യേകിച്ച് പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിച്ച കേസിൽ തെളിവുകളൊന്നും ഉണ്ടാവില്ല. സ്ത്രീകളുടെ വാക്കുകൾ തന്നെയാണ് സാഹചര്യമായ തെളിവ് എന്ന് വരും. ഏതെങ്കിലും ഘട്ടത്തിൽ അത് തെറ്റായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പലപ്പോഴും അവർക്കെതിരെ വലിയ ആക്ഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. ഇനി കേസ് ഉണ്ടായാൽ തന്നെ പരമാവധി കിട്ടാൻ പോകുന്ന ശിക്ഷ വ്യാജ പരാതി കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഈ പറഞ്ഞ 2 വർഷം അല്ലെങ്കിൽ 5 വർഷം വരെ ശിക്ഷയാണ്. പക്ഷേ അവർ വ്യാജ പരാതി കൊടുത്തയാൾക്ക് ശിക്ഷ കിട്ടിയാൽ അത് ജീവപര്യന്തം വരെ പോകാം എന്നുള്ള അവസ്ഥയാണ്. ഇത്തരം കേസുകളിൽ ശിക്ഷ വ്യാജ പരാതി കൊടുക്കുന്ന ആൾക്ക് അതേ പരാതി ശിക്ഷ തന്നെ കൊടുക്കണം എന്ന രീതിയിലേക്ക് പുതിയ രീതിയിലുള്ള മാറ്റം വരുത്തണം എന്ന് പറയുമ്പോൾ ജെനുവിനായിട്ടുള്ള കേസുകൾക്ക് വേണ്ടി മാത്രമേ പിന്നീട് ആൾക്കാർ കോടതിയിലേക്ക് പോകാറുള്ളൂ. ഇതൊരിക്കലും ജെനുവിൻ കേസുകൾക്കെതിരെയല്ല, വ്യാജ പരാതികൾ കൊടുക്കുന്നവർക്ക്, ചതിക്കുന്നവർക്കെതിരെയുള്ള ഉഗ്രൻ പണിയാണ്. ഒന്നാലോചിച്ച് നോക്കണം, ഷീലാ സണ്ണി എന്ന ആ പെൺകുട്ടി എത്ര ദിവസമാണ് ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്നത്. എന്തിനാണെന്ന് പോലും അറിയാതെ അവരുടെ വണ്ടിയിലേക്ക് അവരെ കുടുക്കുവാനായിട്ട് ഒരാൾ കുറച്ച് മയക്കുമരുന്ന് കൊണ്ടുവച്ചു. അതിനെക്കുറിച്ച് പോലും അറിയാത്ത കേസെടുത്തു, അവരെ അകത്താക്കി. ഇനി ഇയാൾ എത്ര ദിവസം ജയിലിൽ കിടന്നാൽ പോലും ആ സ്ത്രീ ജയിലിൽ കിടന്നതിന് പകരമാകുമോ എന്ന് ചോദിച്ചാൽ അത് നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിലൊരു വലിയ ചോദ്യമാണ്. എന്തായാലും ഹൈക്കോടതിയുടെ ഈ ഒരു നിരീക്ഷണം തീർച്ചയായിട്ടും നമ്മുടെ ലെജിസ്ലേറ്റീവ് ഒരു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും വ്യാജ പരാതികൾ കൊടുക്കുന്നവർക്കെതിരെ കടുത്ത ശിക്ഷ കൊടുക്കുവാൻ തീർച്ചയായിട്ടും നമ്മുടെ നിയമം ഭേദഗതി ചെയ്യണമെന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് എന്റെയും അഭിപ്രായം.